ഓരോ കല്ലും ഒരു കഥ ഒളിപ്പിച്ചു വയ്ക്കുന്നു. എന്നാൽ ചില കല്ലുകൾ ജീവിതത്തെ തന്നെ മറച്ചു വയ്ക്കുന്നു. ദശലക്ഷ വർഷങ്ങളിലായി രൂപം കൊണ്ട ദിനോസറുകളുടെ ഫോസിലുകൾ ഭൂതകാല രഹസ്യങ്ങൾ മന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ അത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. കല്ലുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദിനോസർ ഫോസിലുകളുടെ രഹസ്യ കഥ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭീമാകാരമായ ജീവികൾ ഭൂമിയെ ഭരിച്ചിരുന്നു. അവയാണ് ദിനോസറുകൾ. എന്നാൽ പെട്ടെന്ന് അവ അപ്രത്യക്ഷമായി. പക്ഷേ അവരുടെ കഥ അവിടെ അവസാനിച്ചില്ല. ശിലാപാളിയുടെയും കാലത്തിന്റെയും മറവിൽ അവരുടെ നിശബ്ദ ആ അസ്ഥികൾ കാത്തിരുന്നു, അവർ ആരാണെന്നും അവർ എങ്ങനെ ജീവിച്ചുവെന്നും നമ്മളോട് പറയാൻ വേണ്ടി. ഫോസിൽ കണ്ടെത്തലിന്റെ ആകർഷകമായ ലോകത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓരോ ഫോസിലുകളും ഓരോ നിഗൂഢതയിൽ നിന്നും ആരംഭിക്കുന്നു. ഒരു മൃഗം മരിക്കുമ്പോൾ മിക്ക അവശിഷ്ടങ്ങളും ക്ഷയിക്കുന്നു. പക്ഷേ ചിലപ്പോൾ പ്രകൃതി ഇടപെടുന്നു. ചെടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന അഗ്നിപർവ്വത ചാരത്തിൽ അല്ലെങ്കിൽ മണൽ അസ്ഥികൾ വായുവിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നു. ദശലക്ഷ വർഷങ്ങൾക്കുള്ളിലായി ധാതുക്കൾ അകത്ത് കടന്ന് അസ്ഥിയെ കല്ലാക്കി മാറ്റുന്നു. അങ്ങനെയാണ് ഒരു ഫോസിൽ ജനിക്കുന്നത്. ഒരിക്കൽ ശ്വസിച്ച ജീവിത ജീവന്റെ ഒരു തികഞ്ഞ ശിലാ പകർപ്പ്. ശാസ്ത്രജ്ഞന്മാർ ഫോസിലുകളുടെ അടയാളങ്ങൾ കണ്ടെത്തുമ്പോൾ യഥാർത്ഥ ജോലി ആരംഭിക്കുന്നു. അവർ ആ പ്രദേശം ശ്രദ്ധാപൂർവം അടയാളപ്പെടുത്തുന്നു. മണ്ണിന്റെ മുകളിലെ പാളികൾ നീക്കം ചെയ്യുന്നു. കൂടാതെ അസ്ഥികൾ തുറന്നു കാട്ടാൻ ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഓരോ കഷണവും പൊതിഞ്ഞ് ലേബൽ ചെയ്ത് ഫോസിൽ ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു ചെറിയ തെറ്റുപോലും അറുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങളിലായി കുഴിച്ചിട്ടിരിക്കുന്ന ഒരു കഥയെ നശിപ്പിക്കും. പിന്നീട് ശാസ്ത്രജ്ഞന്മാർ ഫോസിൽ ലബോറട്ടറിക്കുള്ളിൽ മൈക്രോസ്കോപ്പുകളുടെ കീഴിൽ അസ്ഥികൾ വൃത്തിയാക്കി പഠിക്കുന്നു. ഫോസിലിന് കേടുപാടുകൾ വരുത്താതെ അകത്തേക്ക് നോക്കാൻ അവർ എക്സ്റേ, സി ടി സ്കാനുകൾ, ലേസറുകൾ പോലും ഉപയോഗിക്കുന്നു. ഫോസിലിന്റെ പ്രായം കണക്കാക്കാൻ കാർബണും മറ്റ് ധാതുക്കളെ പറ്റിയും പഠനം നടത്തുന്നു. ചില ലാബുകൾ മൃദുവായ ടിഷ്യൂകളോ പ്രോട്ടീൻ അംശങ്ങളോ പോലും പറ്റി പഠിക്കുന്നു. നിറങ്ങൾ, പേശികൾ, ദിനോസറുകൾ എന്താണ് കഴിച്ചതെന്ന് പോലും വെളിപ്പെടുത്തുന്നു. ഇതൊരു ഡിറ്റക്റ്റീവ് ജോലി ചെയ്യുന്നത് പോലെ തന്നെയാണ്. വിശകലനം പൂർത്തിയായി കഴിഞ്ഞാൽ പാലന്റിയോളജിസ്റ്റുകൾ ഏറ്റവും ആവേശകരമായ ഭാഗം ആരംഭിക്കുന്നു. അസ്ഥികൂടം പുനർനിർമ്മിക്കപ്പെടുന്നു. അവർ ഫോസിൽ അസ്ഥികളെ അറിയപ്പെടുന്ന ജീവിവർഗങ്ങളുമായി താരതമ്യം ചെയ്യപ്പെടുകയും നഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഡിജിറ്റലായി പുനർനിർമ്മാണം നിർമ്മാണം ചെയ്യുകയും ചെയ്യുന്നു. ക്രമേണ ദിനോസോറിന്റെ ആകൃതി ഉയർന്നു വരുന്നു.
പിന്നീട് ഇവയെ മ്യൂസിയങ്ങളിൽ പ്രദർശിപ്പിച്ച് ജീവിതത്തിലെ ഏറ്റവും പഴക്കമേറിയ രഹസ്യങ്ങൾക്കായി തിരയുന്ന കുട്ടികളെയും കൊച്ചു ശാസ്ത്രജ്ഞന്മാരെയും ഒരുപോലെ പ്രചോദിപ്പിക്കാൻ വേണ്ടി ഈ അസ്ഥികൂടങ്ങൾക്ക് കഴിയുന്നുണ്ട്. അറുപത്തഞ്ച് ദശലക്ഷ വർഷങ്ങൾക്ക് മുമ്പ് അവ പെട്ടെന്ന് അപ്രത്യക്ഷമായെങ്കിലും ഇന്ന് ഓരോന്നായി അവയുടെ അസ്ഥികൾ ദിനോസറുകൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പുരാതന മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളോ അടയാളങ്ങളോ ആണ് ദിനോസർ ഫോസിലുകൾ. ഈ ഫോസിലുകളിൽ അസ്ഥികൾ, പല്ലുകൾ, കാൽപ്പാടുകൾ, മുട്ടകൾ, ചർമ്മത്തിലെ അടയാളങ്ങൾ പോലും ഉൾപ്പെടുന്നു. ചെളി, മണൽ അല്ലെങ്കിൽ അഗ്നിപർവ്വത ചാരത്താൽ മൂടപ്പെട്ടപ്പോൾ രൂപം കൊണ്ട പാറക്കെട്ടുകളിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്നതായി സാധാരണ കാണപ്പെടുന്നു. ഇതുപോലെ ആവേശവും അറിവും പകർന്നു തരുന്ന കൊച്ചു കൊച്ചു വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഭൂമിയിൽ മനുഷ്യൻ ഉത്ഭവിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഇവ ഈ ദിനോസറുകൾ ഭൂമിയിൽ രാജാക്കന്മാരായിരുന്നു. ഫോസിലുകൾ വെറും പാറകളല്ല, അവ കാലത്തിൽ നിന്നുള്ള സന്ദേശങ്ങളാണ്. ജീവിതം എത്ര ദുർബലമാണെന്നും ഓരോ ജീവിയും തന്റെ അന്ത്യം കഴിയുമ്പോൾ ഒരു കഥ അവശേഷിക്കുന്നത് എങ്ങനെയെന്നും അവ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഫോസിലുകളിലൂടെ ദിനോസറുകൾ ഇപ്പോഴും സംസാരിക്കുന്നു, ശബ്ദങ്ങൾ കൊണ്ടല്ല, മറിച്ച് ഭൂമിയിലെ പാറകളിൽ രൂപപ്പെട്ടിരിക്കുന്ന ഘടനയിൽ നിന്നുമാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നിടത്തോളം അവരുടെ കഥ ഒരിക്കലും മരിക്കില്ല. Thank you for watching NoMatters Vlog.